പ്രിയപ്പെട്ടതെല്ലാം ഒരു ഫ്രെയിമിൽ എന്ന ക്യാപ്ഷനോടെ നടൻ മോഹൻലാൽ കുടുംബചിത്രം പങ്കുവച്ചു. മകൻ പ്രണവ് മോഹൻലാൽ, മകൾ വിസ്മയ മോഹൻലാൽ, ഭാര്യ സുചിത്ര എന്നിവർക്കൊപ്പമുള്ള ചിത്രമാണ് പങ്കുവച്ചത്. കുടുംബചിത്രമെങ്കിലും ആരാധകരുടെ മനസ്സിൽ മിന്നിത്തിളങ്ങിയത് മകൾ വിസ്മയ ഇരിക്കുന്ന ഒരു ലാംബ്രട്ട സ്കൂട്ടർ. ML 2255 നമ്പറിലുള്ള സ്കൂട്ടറാണ് മോഹൻലാലിനെ അടക്കം മറികടന്ന് ആരാധകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. കുണ്ടന്നൂരിലെ ഫ്ളാറ്റിൽ നിന്നുള്ള ചിത്രമാണ് മോഹൻലാൽ പങ്കുവച്ചത്. 2022 ജൂലൈയിൽ മോഹൻലാൽ കൊച്ചി കുണ്ടന്നൂരിൽ ഒരു ഫ്ളാറ്റ് സ്വന്തമാക്കിയിരുന്നു. ഐഡന്റിറ്റി ബിൽഡിങ്ങിലെ രണ്ട് നിലകൾ ഒന്നിച്ചു ചേർത്ത ഡ്യൂപ്ലെക്സ് ഫ്ളാറ്റാണ് മോഹൻലാൽ സ്വന്തമാക്കിയത്. ഇവിടുത്തെ പ്രധാന ആകർഷണമാണ് ML 2255 ലാംബി. 2019-ൽ പുറത്തിറങ്ങിയ ഇട്ടിമാണി മെയ്ഡ് ഇൻ ചൈന എന്ന ചിത്രത്തിൽ മോഹൻലാൽ ഈ ലാംബി ഉപയോഗിച്ചിരുന്നു. ഇത് പിന്നീട് മോഹൻലാൽ സ്വന്തമാക്കി. മോഹൻലാലിന്റെ വസതി സന്ദർശിക്കുന്ന താരങ്ങൾ ഈ ലാംബിയോടൊപ്പം ഫോട്ടോയെടുത്ത് പങ്കുവയ്ക്കുന്നത് പതിവാണ്. പൃഥ്വിരാജ്, ജോജു ജോർജ് ഉൾപ്പെടെയുള്ളവർ ചിത്രം പങ്കുവച്ചിരുന്നു. മകൾ വിസ്മയ മോഹൻലാലിന്റെ കന്നി സിനിമയായ തുടക്കം ചിത്രത്തിന്റെ പൂജ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്നിരുന്നു.